നമസ്കാരം. ഒരു വ്യക്തിക്ക് സമൂഹത്തെ വളർത്തുവാൻ കഴിയും. അതവരുടെ വ്യക്തിത്വം മികവുള്ളതാക്കി സമൂഹത്തിന് നൽകുന്ന സംഭാവനയാണ്. മികച്ച വ്യക്തിത്വമുള്ളവരുടെ സ്വാധീന ശക്തി അപാരമാണ്. അത്തരത്തിൽ നല്ല വ്യക്തിത്വമുള്ളവരാകുവാൻ ആർക്കാണ് ആഗ്രഹമില്ലാത്തത്, അല്ലേ? നല്ലൊരു വ്യക്തിയാകുവാൻ ബോധപൂർവമുള്ള ശ്രമങ്ങൾ ആവശ്യമാണ്. ആ ശ്രമങ്ങളിൽ കൂട്ടിച്ചേർക്കേണ്ട അത്യാവശ്യം വേണ്ടുന്ന ചില കാര്യങ്ങൾ സൂചിപ്പിക്കാം. സമൂഹത്തിലുണ്ടാകുന്ന ചേഞ്ചസ് എന്നതിനേക്കാൾ നമ്മുടെ ജീവിതത്തിൽ മാറ്റമുണ്ടാക്കാൻ നല്ല തീരുമാനങ്ങൾ കൈക്കൊള്ളുക എന്നത് വ്യക്തിത്വ വികസനത്തിൻ്റെ ആദ്യ പടിയാണ്. നമ്മൾ ആരെന്നോ നമ്മൾ എവിടെ ജനിച്ചെന്നോ നമ്മൾ എങ്ങനെ ഇരിക്കുന്നു എന്നോ എന്താണ് നമ്മുടെ കഴിവ് എന്നതിനെപ്പറ്റി ആലോചിച്ചോ അങ്ങനെയൊന്നും നമ്മൾ നിരാശപ്പെടേണ്ട കാര്യമേ ഇല്ല. നമ്മെ നമ്മളാക്കി മാറ്റുന്ന കുറച്ച് നല്ല മൂല്യങ്ങളും ഗുണങ്ങളും ഉണ്ടാക്കുവാൻ ശ്രമിക്കുക എന്നതാണ് പ്രധാനം. സ്വഭാവ വിശേഷണങ്ങളുള്ള ആളുകൾ ആണ് നല്ല വ്യക്തികളായി തീരുക. അവയിൽ നമ്മൾ വളർത്തിയെടുക്കേണ്ടുന്ന ചില സ്വഭാവ വിശേഷണങ്ങളെപ്പറ്റി ചിന്തിക്കാം. അതിൽ പ്രധാനപ്പെട്ടതാണ് സഹാനുഭൂതി. മറ്റുള്ളവരെ മനസ്സിലാക്കുവാനും അവരെ കരുതുവാനും നമുക്ക് സാധിക്കുമ്പോഴാണ് സഹാനുഭൂതിയുള്ളവരായി തീരുവാൻ നമുക്ക് സാധിക്കുന്നത്. ഇത് ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും കാഴ്ചക്കാരായി നിൽക്കുക എന്നതിനപ്പുറമായി അവരോടൊപ്പം അവരുടെ വിഷമങ്ങളിൽ കൂടുക എന്നതാണ് പ്രധാനം. നമ്മുടെ പെരുമാറ്റത്തിൽ ഉണ്ടാകേണ്ട സവിശേഷമായ മറ്റൊരു ഗുണമാണ് ദയ. പെരുമാറ്റത്തിൽ സൗമ്യതയും പരിഗണനയും കലർത്തി മറ്റുള്ളവരോട് ഇടപെടുവാൻ നമുക്ക് സാധിക്കണം. നമ്മുടെ പേഴ്സണാലിറ്റിയുടെ മികവ് ആയിരിക്കും അങ്ങനെ ഒരു സ്വഭാവ ഗുണം നമ്മളിൽ ഉണ്ടാക്കുക എന്നത്. പറയുന്ന കാര്യങ്ങളും ഏറ്റെടുക്കുന്ന ഉത്തരവാദിത്തങ്ങളും സത്യസന്ധതയോടും ധാർമ്മിക മൂല്യത്തോടും കൂടി പ്രവർത്തിക്കുവാൻ കഴിവുള്ളവരെ സമൂഹം ഇൻറ്റഗ്രിറ്റി ഉള്ളവരായി അംഗീകരിക്കും. നിലപാടുകളിൽ സ്ഥിരതയും എളിമയും പുലർത്തുവാൻ എല്ലാവർക്കും കഴിയില്ല. എന്നാൽ വിനയമെന്ന മഹത്തായ സ്വഭാവം രൂപപ്പെടുത്തുവാൻ നമുക്കായാൽ നമ്മൾ വേറിട്ട ഒരാളായി മാറും. ഓരോ സാഹചര്യങ്ങളോടുമുള്ള സമീപനം വളരെ പ്രധാനപ്പെട്ടതാണ്. സന്തോഷവും ശുഭാപ്തി വിശ്വാസവും സ്വന്തമായും മറ്റുള്ളവർക്ക് നൽകുവാൻ കഴിയുക എന്നത് മഹത്തായ കാര്യമാണ്, അല്ലേ? പോസിറ്റീവ് ആയി പ്രതികരിക്കുവാനുള്ള സ്വഭാവ വൈഭവം ഏതൊരാളെയും സമൂഹത്തിൽ അംഗീകരിക്കപ്പെടുന്ന ഒരാളായി മാറ്റും. ഇത്തരത്തിൽ നാം ഉണ്ടാക്കിയെടുക്കുന്ന നല്ല സ്വഭാവ ഗുണങ്ങൾ മൂലം ശക്തമായ ബന്ധങ്ങളിലേക്കും ആത്മവിശ്വാസത്തോടെ പ്രവർത്തിക്കുവാനും സമൂഹത്തിൽ നന്മയുള്ള മാറ്റങ്ങൾ ഉണ്ടാക്കുവാനും നമുക്ക് കഴിയും. അത്തരത്തിൽ നല്ല ഒരു വ്യക്തി എന്ന മേലെഴുത്ത് നമുക്ക് ലഭിക്കുവാൻ നല്ല സ്വഭാവ ഗുണങ്ങൾ ഉണ്ടാക്കിയെടുക്കാം.
ഒരു നല്ല വ്യക്തിത്വത്തിന്റെ പുതിയ തുടക്കങ്ങൾക്കായുള്ള വാതിലുകൾ തുറക്കാനും നല്ല ബന്ധങ്ങളുടെ പാലങ്ങൾ പണിയുവാനും ആരോഗ്യകരമായ സ്വാധീനം മറ്റുള്ളവരിൽ ചെലുത്തുവാനും കഴിയും. ഈ സ്വഭാവ സവിശേഷതകൾ വികസിപ്പിച്ച് നല്ല വ്യക്തികളായി ഈ സമൂഹത്തിന് ഗുണകരമായ മാറ്റങ്ങൾ ഉണ്ടാക്കുവാൻ ഏവർക്കും സാധിക്കട്ടെ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നമ്മൾ വീണ്ടും കാണുന്നതാണ്. Thank you.